എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു നല്ല ശുഭദിനം നേരുകയാണ്. നാളെ കുംഭമേള ആരംഭിക്കുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ ആധ്യാത്മിക ചരിത്രത്തിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ചരിത്ര രേഖകളിൽ കുറിക്കപ്പെടേണ്ട ഒരു ദിവസമായിട്ടാണ് ഇനി വരുന്ന നാളുകൾ എണ്ണപ്പെടേണ്ടത്. നമ്മുടെ കുംഭമേള ആരംഭിക്കുമ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളും മറ്റ് കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്കറിയാം. ഒന്നോ രണ്ടോ ആളുകളല്ല വരുന്നത്. ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ധാരാളം പുണ്യാത്മാക്കൾ അവിടെ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ആ പുണ്യ ദിവസങ്ങൾ നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുത്ത് അത് സമ്പൂർണ്ണ വിജയമാക്കി തീർക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ നിങ്ങൾ എത്ര പേര് വരുന്നു, എത്ര പേര് പോകുന്നു എന്നുള്ളതല്ല. ഒരു സന്യാസി എന്ന നിലയിൽ നമ്മുടെ മഹാമണ്ഡലേശ്വർ ജുന അഖാഡയുടെ കേരളത്തിന് അഭിമാനമായി മാറിയ നമ്മുടെ ആനന്ദവനം ഭാരതി എന്ന ആ മഹാത്മാവ്, അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ കണ്ണും കൈയും ഹൃദയവുമായി ചേർന്ന് നിൽക്കുന്ന കുറേ സന്നദ്ധ പ്രവർത്തകരുമൊക്കെ ചേർന്ന് നമുക്ക് വേണ്ടി ഇത്രയും വലിയ ഒരു പദ്ധതി ഇവിടെ ഒരുക്കി തരുമ്പോൾ പുണ്യനദിയായി നാം കരുതുന്ന ഈ കർമ്മങ്ങൾ നമ്മുടെ പുഴയ്ക്ക് ഒരു ശാപമായി തീരാതിരിക്കാൻ നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം പുഴയെ സംരക്ഷിക്കാനും അതുപോലെ പ്രകൃതിയെ സംരക്ഷിക്കാനുമൊക്കെ നമ്മുടെ ഈ മഹോത്സവം, മാഘമഹോത്സവം, അത് ഇടയായി തീരണം. ഏതെങ്കിലും ഒരു പരിപാടി കഴിയുമ്പോൾ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുക അവിടെ സാധാരണമാണ്. എന്നാൽ ഈ കുംഭമേളയിൽ യാതൊരു കാരണവശാലും മാലിന്യം കുമിഞ്ഞുകൂടാതെ നമുക്ക് അത് വേണ്ടുന്ന വിധത്തിൽ വിനിയോഗിക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മൾ ബലിതർപ്പണം ചെയ്യുന്ന അതിൻ്റെ അവശിഷ്ടങ്ങൾ, അതിൻ്റെ പിണ്ഡവും പൂക്കളും പുഴയിൽ നിക്ഷേപിക്കുമ്പോൾ അവയോടൊപ്പം പ്ലാസ്റ്റിക് കവറുകളോ നൂലുകളോ അതല്ലെങ്കിൽ കവറുകളോ ഒന്നും ഇല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതുപോലെ ദീപങ്ങൾ തെളിയിക്കുമ്പോൾ നമ്മൾ വിളക്ക് കത്തിക്കുന്ന, അവിടെ ആരതിയൊക്കെ എല്ലാ ദിവസവുമുണ്ട്, വിളക്ക് കത്തിക്കുന്ന എണ്ണ പുഴവെള്ളത്തിൽ കലരാതെ ജലത്തിന് മുകളിൽ ഈ എണ്ണപ്പാളികൾ രൂപപ്പെട്ട് അതിൻ്റെ ഓക്സിജൻ്റെ നില കുറയ്ക്കാൻ ഇടവരാത്ത വിധത്തിൽ അത് വളരെയേറെ ശ്രദ്ധയോടുകൂടി എല്ലാവരും ചെയ്യുക. അത് മാത്രമല്ല, നമ്മൾ പലപ്പോഴും പാപമുക്തിക്കായി ശബരിമലയിലെ പമ്പയിലൊക്കെ നമ്മൾ കാണാറുള്ളതാണ്, നമ്മുടെ വസ്ത്രങ്ങൾ അത് അവിടെ തന്നെ ഉപേക്ഷിച്ചിട്ട് പോവുക. അപ്പോൾ പുഴയിലൊഴുക്കുന്ന ആ രീതി അത് തെറ്റായ പ്രവണതയാണ്. തുണിത്തരങ്ങൾ പുഴയുടെ അടിത്തട്ടിൽ കുമിഞ്ഞുകൂടുന്നത് പുഴയുടെ ഒഴുക്കിനെ ബാധിക്കുകയും പുഴയിൽ അധിവസിക്കുന്ന ജീവികളുടെ നാശത്തിന് അതിന് കാരണമാവുകയും ചെയ്യും. പരിസര ശുചിത്വവും മാലിന്യ സംസ്കരണവും വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്നത് നമ്മൾ ഓരോ വ്യക്തികളുടെയും ഒരു ഉത്തരവാദിത്തം അത് ഉണ്ടായിരിക്കണം. നമ്മളുടെ ചെറിയൊരു അശ്രദ്ധ അത് വലിയ മലിനീകരണത്തിന് ഇടയാക്കി തീർക്കും. അതുകൊണ്ട് ലഹരി പദാർത്ഥങ്ങൾ, പുകയില ഉൽപ്പന്നങ്ങൾ, മദ്യം എന്നിവ നിർബന്ധമായും അവിടെ ഒഴിവാക്കേണ്ടതാണ്. അവിടെ വളണ്ടിയർമാരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, മറ്റ് എക്സൈസിൻ്റെയും പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും അതുപോലെ ആരോഗ്യവകുപ്പിൻ്റെയും ഒക്കെ ഉദ്യോഗസ്ഥന്മാർ വിവിധ സ്ഥലങ്ങളിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇത്തരം കാര്യങ്ങളെ ശ്രദ്ധിക്കാൻ വളരെ ശ്രദ്ധയോടുകൂടി പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ വളണ്ടിയർമാരായിട്ടും സന്നദ്ധ പ്രവർത്തകരായിട്ട് വരുന്നവർ ഈ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊരു ചില വഴക്കുകൾക്കൊക്കെ കാരണമായി തീരും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ അവിടെ എത്തുന്നവർ മദ്യപാനം, പുകവലി, പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ അവിടെ കുംഭമേള നടക്കുന്ന സ്ഥലത്ത് ഇല്ലാതിരിക്കുന്നത് ഏറ്റവും ഉചിതമാണ്. അതുപോലെ അന്നദാന മണ്ഡപങ്ങളിൽ നിന്നും മറ്റും ലഭിക്കുന്ന ഭക്ഷണം അത് നമ്മൾ പാഴാക്കാതെ അതിനുവേണ്ടി ഉപയോഗിച്ച ഇലകളും പ്ലേറ്റുകളും അലക്ഷ്യമായി വലിച്ചെറിയാതെ അതിനുവേണ്ടി കണ്ടിരിക്കുന്ന വേസ്റ്റ് ബിന്നുകളിൽ അവ നിക്ഷേപിച്ച് നിങ്ങൾ ആ ഒരു മാലിന്യ സംസ്കരണത്തിൽ അതിനൊരു പങ്കാളിയായി തീരണം. പ്ലാസ്റ്റിക് കുപ്പികൾ, കവറുകൾ എന്നിവയൊക്കെ വേർതിരിച്ച് അതുപോലെ നമ്മൾ ഇടാനായിട്ട് ജൈവ മാലിന്യവും അജൈവ മാലിന്യവും വേർതിരിച്ചിടാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഹോസ്പിറ്റലുകളിലൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെ അത് സംരക്ഷിക്കാനായി ശ്രമിക്കുക. അതുപോലെ പുഴയെ ഒരു ജീവനുള്ള വ്യവസ്ഥയായി കാണേണ്ടതാണ് എന്ന് നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഷാമ്പു, സോപ്പ് കട്ടകൾ, ഡിറ്റർജൻറ്റുകൾ ഇവയൊക്കെ അതിലെ രാസവസ്തുക്കൾ പുഴയിലെ മീനുകൾക്കും സസ്യങ്ങൾക്കും ഹാനികരമാണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത്തരം പുണ്യമായ ഈ ഇത്തരം നദിയുടെ ഓരങ്ങളിൽ തുണി അലക്കുക, സോപ്പിട്ട് തേച്ച് കുളിക്കുക എന്നിവ നമ്മൾ ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ മണൽത്തിട്ടകളൊക്കെ നമ്മൾ കാണാറുള്ളതാണ്, എപ്പോഴും മണൽത്തിട്ടകളിലൂടെയാണ് പോകുന്നത്. അപ്പം നമ്മൾ അവിടെ ഇരുന്ന് മിച്ചറ്, അതുപോലെ കായ വറുത്തത്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് നമ്മൾ കഴിക്കാറുണ്ട്. എന്നിട്ട് പലപ്പോഴും പലരും ചെയ്തിട്ടുണ്ട്. എന്റെയൊക്കെ ചെറുപ്പത്തിലും ആലുവ ശിവരാത്രിക്ക് പോകുമ്പോൾ ഞാനൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ എവിടെയെങ്കിലും ഇരുന്ന് കഴിയുമ്പോൾ അതിന്റെ പ്ലാസ്റ്റിക്കിന്റെ കുപ്പികളും അതുപോലെ പ്ലാസ്റ്റിക് കവറുകളുമൊക്കെ അവിടെ മണ്ണിൽ ഒരു കുഴി കുത്തിയിട്ട്, മണലല്ലേ, ഒരു കുഴി കുത്തി അതിലേക്ക് ഇടാറുണ്ട്. പക്ഷെ അത് പിന്നീട് അവിടെ ഇറങ്ങുന്ന ആളുകൾക്ക് അപകടമുണ്ടാകാനും ഭൂഗർഭ ജലത്തെ മലിനമാക്കാനും അതൊക്കെ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അനാവശ്യമായ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൃത്യമായ ശൗചാലയങ്ങൾ അതിനുവേണ്ടി അവിടെ വളരെ ധാരാളം ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പുഴയോരത്ത് മലമൂത്ര വിസർജനം നടത്തുന്നത് നമ്മളെല്ലാവരും ഒഴിവാക്കേണ്ടത് ആവശ്യമാണ്. കുംഭമേള നടത്തുന്ന സമയത്ത് നമ്മുടെ ഈ മാഘമക മഹോത്സവത്തിൽ നമ്മുടെ വളണ്ടിയർമാർ അവിടെയുണ്ട്. അതിൽ ഗ്രീൻ വളണ്ടിയർമാരായിട്ട് ഉള്ളവർ നൽകുന്ന കൃത്യമായ നിർദ്ദേശങ്ങളും സന്ദേശങ്ങളുമൊക്കെ നമ്മൾ അംഗീകരിക്കണം. അതുപോലെ പോലീസിന്റെ, ആരോഗ്യവകുപ്പിന്റെ ഒക്കെ നിർദ്ദേശങ്ങൾ കൃത്യമായി നമ്മൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതുപോലെ വെള്ളം കുടിക്കാനുള്ള സൗകര്യം, അതങ്ങനെ എല്ലാ കാര്യങ്ങളും അവിടെ നന്നായി തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ വ്യവസ്ഥകളും കൃത്യമായി ഭക്ഷണവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ വരുന്നവരെല്ലാവരും ഈ കുംഭമേളയെ നിങ്ങളുടെ ഒരു മഹോത്സവമാക്കി കണ്ട് അതിനെ ഏറ്റവും ശ്രേഷ്ഠമായ പവിത്രമായ ഒന്നാക്കി കാണിച്ച് അവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കാതെ വരുമ്പോൾ ആ കൊണ്ടുവരുന്നത് അതിന്റെ ബാക്കി വരുന്ന സാധനങ്ങൾ ഒന്നുകിൽ തിരികെ കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുക, അതല്ല എങ്കിൽ അതിനുവേണ്ടി നിക്ഷേപിച്ചിരിക്കുന്ന വെച്ചിരിക്കുന്ന ആ വേസ്റ്റ് ബിന്നുകളിൽ അവ ഇട്ട് നിങ്ങളെല്ലാവരും ഇതിനുവേണ്ടി സഹകരിക്കുക. അപ്പോൾ തിരുനാവായ നാവാമുകുന്ദ ഭഗവാൻ എല്ലാവിധമായ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും തരട്ടെ. അതുപോലെ തന്നെ ആ നദി, നമ്മുടെ ഭാരതപ്പുഴ, ആ പുണ്യനദി, അതിന്റെ ആ പുണ്യത്തിൽ സ്നാനം ചെയ്ത് നിങ്ങളെല്ലാവരും അനുഗ്രഹം പ്രാപിക്കാൻ ഇടയാവട്ടെ. അതുകൊണ്ട് വിശ്വബ്രഹ്മ ശങ്കരാചാര്യ പീഠത്തിന്റെയും ആദിശങ്കര അദ്വൈത അഖാഡയുടെയും അഖിൽ ഭാരത സന്തസമിതിയുടെയും ഒക്കെ എല്ലാവിധമായ സ്നേഹ ആശംസകളും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇതിനുവേണ്ടി അധ്വാനിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും ഉണ്ടാകട്ടെ. അവിടെ എത്തുന്ന സന്യാസിമാരോട് ആദരവോടെ ബഹുമാനത്തോടെ സംസാരിക്കാൻ നമ്മൾ ശ്രമിക്കുക. സന്യാസിമാരായ പ്രിയപ്പെട്ടവരും ഭക്തജനങ്ങളോട് അതേപോലെ തന്നെ സ്നേഹത്തോടും, അവരാണ് നമ്മുടെ ജീവൻ, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത് എന്ന ആത്മബോധത്തോടും കൂടി പെരുമാറാൻ ഇടയാവട്ടെ. എല്ലാ ഗുരുജനങ്ങൾക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാമി സാധുകൃഷ്ണാനന്ദ സരസ്വതിയുടെ സ്നേഹ നമസ്കാരം. നമസ്തേ.